നമസ്കാരം, ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. സി എം പി ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രചാരണ ജാഥ മട്ടന്നൂരിൽ സമാപിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപന പൊതുയോഗം സംസ്ഥാന assistant secretary C A Ajeer ഉദ്ഘാടനം ചെയ്തു. എൻ സി സുമോദ് അധ്യക്ഷത വഹിച്ചു. ജാഥ leader P Sunilkumar, C V Gopinath, K A Kurian, B Sajith Lal തുടങ്ങിയവർ സംസാരിച്ചു. എടയന്നൂരിലെ ഷുഹൈബിന്റെ രണ്ടാം രക്തസാക്ഷിത്വ ദിനവും റാലിയും പൊതുസമ്മേളനവും ഫെബ്രുവരി പന്ത്രണ്ടിന് മട്ടന്നൂരിൽ നടക്കും. മട്ടന്നൂർ അമ്പലം റോഡിൽ ആരംഭിച്ച സ്വാഗത സംഘം ഓഫീസ് മുൻ K P C C president V M Sudheeran ഉദ്ഘാടനം ചെയ്തു. റിജിൽ മാക്കുറ്റി അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ വി ആർ ഭാസ്കരൻ, രാജീവൻ പാനുണ്ട, നേതാക്കളായ T V Raveendran, V Kunhiraman, O K Prasad, A K Rajesh, Sudeep James എന്നിവർ സംസാരിച്ചു. കണ്ണൂരിൽ നിന്നും എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെ ട്രെയിനിൽ നിന്നും ചാടി രക്ഷപ്പെട്ട കൊടും ക്രിമിനലായ തടവുകാരൻ പിടിയിൽ. ബംഗ്ലാദേശ് സ്വദേശി മാണിക് സർദാറാണ് പിടിയിലായത്. തലയ്ക്ക് പരിക്കേറ്റ ഇയാൾ ഷൊർണൂരിൽ കുറ്റിക്കാട്ടിൽ ഒളിവിൽ കഴിയവെയാണ് പോലീസിന്റെ വലയിലായത്. മാതൃഭൂമി ന്യൂസ് എഡിറ്റർ വിനോദ് ചന്ദ്രന്റെ വീട് കൊള്ളയടിച്ചതടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ് ഇയാൾ. കോടതിയിലെത്തിച്ച പ്രതികൾ പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. കോഴിക്കോട് സ്വദേശി രാഹുൽ രാജ്, മലപ്പുറം സ്വദേശി മുഹമ്മദ് ഷാഫി എന്നിവരാണ് കൂത്തുപറമ്പ് കോടതിയിൽ വെച്ച് പോലീസിനെ ആക്രമിച്ച് തുടർന്ന് പ്രതികളെ പോലീസ് കീഴടക്കുകയായിരുന്നു. അക്രമത്തിന് വിവിധ സ്റ്റേഷനുകളിലെ പോലീസുകാരായ P V Vijesh, N S Najeeb, K V Bineesh, Gifton Simon, N Mahin, P R Anil എന്നിവർക്ക് പരിക്കേറ്റു. പ്രതികൾക്കെതിരെ രക്ഷപ്പെടാൻ ശ്രമിച്ചതിനും പോലീസുകാരെ ആക്രമിച്ചതിനും കേസെടുത്തു. കണ്ണൂർ നഗരത്തിലെ ഒൻപത് കടകളിൽ കവർച്ച. ട്രെയിനിംഗ് സ്കൂളിന് സമീപത്തെ സുപെക്സ് കോർണറിലെ കടകളിലാണ് കവർച്ച നടന്നത്. ഫോട്ടോസ്റ്റാറ്റ് കടയിൽ നിന്നും പതിനായിരം രൂപയോളം കവർന്നു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. സംഭവത്തിൽ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കണ്ണൂർ നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകളിൽ ഫ്രീ ലിഫ്റ്റ് സംവിധാനം പ്രയോജനപ്പെടുന്നില്ലെന്ന് ഡ്രൈവർമാർ. റോഡുകളുടെ വീതി കുറവാണ് ഗതാഗത കുരുക്കിനിടയാക്കുന്നതെന്നാണ് ആക്ഷേപം. സിഗ്നൽ ജംഗ്ഷനിൽ റോഡിന്റെ ഇടതുവശത്തെ ലൈൻ മറ്റു വാഹനങ്ങൾക്ക് ഒഴിച്ചിടണമെന്നാണ് സംവിധാനത്തിലെ നിയമം. കാൾടെക്സ് പോലുള്ള ജംഗ്ഷനുകളിൽ ഈ കീഴ്വഴക്കം നടപ്പാകുന്നില്ല. ഇതാണ് പലപ്പോഴും നഗരത്തെ വലിയ ഗതാഗത കുരുക്കിലേക്ക് തള്ളിവിടുന്നത്.
കാട്ടാമ്പള്ളി പുഴയിൽ മത്സ്യബന്ധനത്തിനായി സ്ഥാപിച്ച തൂണുകൾ പൊളിച്ചു നീക്കി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ നടപടി. പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികളും നിലയുറപ്പിച്ചതോടെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പുഴയിൽ മുപ്പത്തിയെട്ട് കുറ്റികൾ സ്ഥാപിച്ച് വലകെട്ടിയാണ് മത്സ്യബന്ധനം നടത്തിയിരുന്നത്. ഇത് മത്സ്യസമ്പത്തിനെ ബാധിക്കുമെന്ന് കാണിച്ച് പരിസ്ഥിതി പ്രവർത്തകർ നൽകിയ പരാതിയെ തുടർന്നാണ് ഹൈക്കോടതി പൊളിച്ചുമാറ്റാൻ ഉത്തരവിട്ടത്. കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതിക്കെതിരെ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കുന്ന പതിനെട്ടാം ഖണ്ഡിക നയപ്രഖ്യാപന പ്രസംഗത്തിൽ വായിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എതിർപ്പുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് പതിനെട്ടാം ഖണ്ഡിക വായിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഗവർണറെ നിയമസഭയിൽ തടഞ്ഞ പ്രതിപക്ഷത്തെ സ്പീക്കറുടെ നിർദ്ദേശപ്രകാരം വാച്ച് ആൻഡ് വാർഡ് ബലം പ്രയോഗിച്ച് നീക്കി. നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിനെത്തിയ ഗവർണറെ പ്രതിപക്ഷം തടഞ്ഞതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ ഇരിട്ടിയിലെ സണ്ണി ജോസഫ് എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നേതാക്കളായ V V Chandran, M R Suresh, P N Raveendran, Ajesh Naduvanad തുടങ്ങിയവർ നേതൃത്വം നൽകി. കണ്ടങ്കാളി പെട്രോളിയം പദ്ധതിയിൽ സർക്കാരിന്റെ തീരുമാനം സ്വാഗതാർഹമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ. മൂന്ന് വർഷം നീണ്ടുനിന്ന ജനകീയ സമരസമിതിയുടെ സമരത്തിന് ഫലം കണ്ടിരിക്കുകയാണ്. പദ്ധതിക്ക് വേണ്ടി നിയോഗിച്ച സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസ് അടച്ചുപൂട്ടണം. കേരളത്തിന് മുഴുവൻ കണ്ടങ്കാളി സമരം അനുഭവ പാഠമായിരിക്കണമെന്നും സുധീരൻ പറഞ്ഞു. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് വീണ്ടും സ്വർണം പിടികൂടി. മലപ്പുറം സ്വദേശി ഹിഷാമുദ്ദീനിൽ നിന്നാണ് നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ സ്വർണം പിടികൂടിയത്.
ചൊവ്വാഴ്ച രാത്രി ബഹ്റിനിൽ നിന്ന് കുവൈ
പേസ്റ്റ് രൂപത്തിലുള്ള ആയിരത്തി എൺപത്തി മൂന്ന് ഗ്രാം സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ച നിലയിലായിരുന്നു. കണ്ണൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് വ്യാപകമായതോടെ കസ്റ്റംസ് പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. മാഹി പള്ളൂരിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ച മദ്രസ അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
മാഹി പള്ളൂരിൽ നാലാം ക്ലാസ് വിദ്യാ
കർണാടക സ്വദേശി അബ്ദുൾ റഷീദിനെയാണ് പള്ളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചാലക്കരയിലെ കുലോത്ത് മദ്രസയിലെ അധ്യാപകനായിരുന്നു അബ്ദുൾ റഷീദ്. മദ്രസയിലെ വിദ്യാർത്ഥിയെ കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ഇയാൾ ശുചിമുറിയിൽ കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എരുവേശി കള്ളവോട്ട് കേസിലെ വിചാരണ വീണ്ടും മാറ്റിവെച്ചു. ഇത് മൂന്നാം തവണയാണ് കേസ് വിചാരണക്കെടുക്കാതെ തളിപ്പറമ്പ് കോടതി മാറ്റുന്നത്. കേസിലെ പ്രതികൾ ഇത്തവണയും കോടതിയിൽ ഹാജരായില്ല. ഫെബ്രുവരി നാലിലേക്കാണ് തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കേസ് മാറ്റിവെച്ചത്. പരാതിക്കാരനായ ജോസഫ് കൊട്ടുകാപ്പള്ളി നേരത്തെ പോലീസ് ഒഴിവാക്കി ഇരുപത്തിയഞ്ച് പേരെ കൂടി പ്രതികളാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലും കേസിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ നൽകിയ ഹർജിയിലുമാണ് വിചാരണ നടക്കേണ്ടിയിരുന്നത്.
ഇരിട്ടി പയഞ്ചേരിയിൽ അനധികൃത മണ്ണെടുപ്പ് റവന്യൂ അധികൃതർ തടഞ്ഞു. മണ്ണെടുക്കാൻ ഉപയോഗിച്ച വാഹനങ്ങളും പിടിച്ചെടുത്തു. പയഞ്ചേരി ടൗണിന് സമീപമാണ് രാപ്പകൽ ഭേദമന്യേ കുന്നിടിച്ച് മണ്ണെടുക്കുന്നത്. രണ്ടു ദിവസം മുമ്പ് അധികൃതർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ മണ്ണെടുപ്പ് നിർത്തുവാൻ ആവശ്യപ്പെട്ടെങ്കിലും തുടരുകയായിരുന്നു. ഇതോടെയാണ് റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. മധ്യവയസ്കയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പഴയങ്ങാടി അടുത്തിലയിലെ വിരക്കിൽ വത്സലയാണ് അടുത്തിലയിലെ തറവാട് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാനസിക പ്രശ്നമുള്ള വത്സലയെ അഞ്ച് ദിവസമായി കാണാതായതിനാൽ സമീപവാസികൾ വീട് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. പഴയങ്ങാടി പോലീസെത്തി മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പയ്യാവൂർ ചമതച്ചാൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തേർമല തിരൂർ സ്വദേശി ചക്കാലക്കൽ സണ്ണിയാണ് മരിച്ചത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മൃതദേഹം നാട്ടുകാർ കണ്ടെത്തിയത്. രണ്ട് ദിവസമായി ഇയാളെ കാണാനില്ലായിരുന്നു. കടലായി അമ്പലത്തിന് സമീപം ഓട്ടോ ഡ്രൈവറെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഹൈവേ ജംഗ്ഷനിലെ കെ പി ഹരിദാസനാണ് മരിച്ചത്. ആൽത്തറയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തളിപ്പറമ്പ് ടാഗോർ വിദ്യാനികേതന് സമീപത്തു നിന്നും കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള റോഡിന്റെ സർവേ നടപടികൾ പുരോഗമിക്കുന്നു. പത്ത് ദിവസത്തിനകം സർവേ നടപടികൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. ടാഗോർ വിദ്യാനികേതൻ മുതൽ മയ്യിൽ കൊറോളം വരെയുള്ള റോഡിന്റെ സർവേ ജോലികൾ കഴിഞ്ഞ ദിവസം ചെറുക്കളയിൽ നിന്നും ആരംഭിച്ചിരുന്നു. റോഡിന്റെ സർവേ ആറുമാസം കൊണ്ട് പൂർത്തിയാക്കി ടെൻഡർ ചെയ്യാനുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് സർവേ തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ചെലവിലാണ് നിയോജക മണ്ഡലത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റോഡ് നിർമ്മിക്കുന്നത്. പിലാത്തറ സെന്റ് ജോസഫ് കോളേജിൽ മാനേജ്മെന്റ് ഫെസ്റ്റ് എന്റർപോ രണ്ടായിരത്തി ഇരുപത് സംഘടിപ്പിച്ചു. മോൺസിഞ്ഞോർ വരൻ ഫാദർ ക്ലാരൻസ് പാലിയത്ത് ഉദ്ഘാടനം ചെയ്തു. യുവ സംരംഭകർക്കും വിദ്യാർത്ഥികൾക്കും ക്രിയാത്മകമായ പ്രവർത്തനങ്ങളും ആശയങ്ങളും അവതരിപ്പിക്കാനുള്ള അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഫെസ്റ്റ്. വിവിധ മത്സര ഇനങ്ങളിലായി ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തി. പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായി. കഴിഞ്ഞ ദിവസത്തെ സ്വർണത്തിന് മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. ജനുവരി എട്ടിനാണ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത്.
പയ്യന്നൂർ കാറമേൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിനോടനുബന്ധിച്ച് അഖിലേന്ത്യാ പ്രദർശനം സംഘടിപ്പിക്കുന്നു. ഈ മാസം മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി ഒമ്പത് വരെയാണ് പ്രദർശനം നടക്കുക. ചന്ദേര സി ഐ സുരേഷ് ബാബു പ്രദർശനം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. അമ്യൂസ്മെന്റ് പാർക്ക്, ഇന്ത്യൻ വിദേശ അലങ്കാര പക്ഷി പ്രദർശനം, ആദ്യ ലോക്സഭാ ഇലക്ഷൻ ഉപയോഗിച്ച ബാലറ്റ് പെട്ടി, ടിപ്പു സുൽത്താന്റെ പഞ്ചുരുളി എന്ന സൈനിക വിസിൽ എന്നിവയാണ് പ്രദർശനത്തിലുള്ളത്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചു. നാൽപ്പത് കോടി രൂപയുടെ വികസന പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമി സ്കൂളിനായി ഏറ്റെടുത്തു. പദ്ധതിയുടെ പ്രൊജക്ട് റിപ്പോർട്ട് ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് ഒരുക്കുന്നത്. മികച്ച കെട്ടിടം, സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെയുള്ള കളിസ്ഥലങ്ങൾ, ലാബോറട്ടറി, ടോയ്ലറ്റ് എന്നിവയും ഒരുക്കും. മട്ടന്നൂർ ശിവപുരം റോഡിൽ ജനവാസ കേന്ദ്രത്തിൽ ഓട്ടോമൊബൈൽ വാട്ടർ സർവീസ് സ്റ്റേഷൻ തുടങ്ങുന്നതിനെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം.
മട്ടന്നൂർ ശിവപുരം റോഡിൽ.
സ്വാതി കലാക്ഷേത്രത്തിന് സമീപത്തായാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് വാട്ടർ സർവീസ് സ്റ്റേഷൻ നിർമ്മാണം നടക്കുന്നത്. ഇതുവഴി സമീപത്തെ ഒൻപത് വീടുകളിലെ കിണറിലെ വെള്ളം മലിനമാകുമെന്നാണ് പരാതി. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ലഹരി ഗുളികകളുമായി യുവാവ് പിടിയിൽ. മുഴുപ്പിലങ്ങാട് സ്വദേശി ബി ടി ഷാനവാസിനെയാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും തലശ്ശേരി പോലീസും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. ഇയാളിൽ നിന്നും ഇരുന്നൂറ്റിയൊന്ന് ലഹരി ഗുളികകൾ പിടിച്ചെടുത്തു. മട്ടന്നൂരിലെ ശിവരഞ്ജിനി കലാക്ഷേത്രം വാർഷികാഘോഷവും പുരസ്കാര വിതരണവും ഫെബ്രുവരി രണ്ടിന് മട്ടന്നൂർ മഹാദേവ ഹാളിൽ നടക്കും. ശിവരഞ്ജിനി പുരസ്കാരം നർത്തകി ഡോക്ടർ സുമിത നായർക്ക് retired justice K P Jyothindranath സമ്മാനിക്കും. ചിത്രപ്രദർശനം, ഗാനവിരുന്ന്, സംഗീതാർച്ചന എന്നിവ നടക്കുമെന്നും സംഘാടകർ മട്ടന്നൂരിൽ അറിയിച്ചു. ജൂനിയർ റെഡ് ക്രോസ് ജില്ലാ പഠന ക്യാമ്പ് തളിപ്പറമ്പ് വ്യാപാര ഭവനിൽ നടന്നു. സബ് കളക്ടർ എസ് ഇലക്യ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് കിതേടത്ത് അധ്യക്ഷത വഹിച്ചു. P K Subeer, N V Sudheendran എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. K Nisar, P Muhammad Iqbal, M K Usha തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന മോട്ടിവേഷൻ പദ്ധതിയുടെ ഭാഗമായി ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി നടുപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. P P Girish, K B Uthaman, Aravindan Akkanassery, V Venugopal തുടങ്ങിയവർ സംസാരിച്ചു.
വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ നിക്ഷേപിക്കുന്നതിന് മട്ടന്നൂർ വായാന്തോട് ജംഗ്ഷനിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. പ്ലാസ്റ്റിക് കുപ്പികൾ റോഡരികിൽ വലിച്ചെറിയുന്നത് ഒഴിവാക്കുന്നതിനാണ് കീഴല്ലൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചത്. ബൂത്തിന്റെ ഉദ്ഘാടനം കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം രാജൻ നിർവഹിച്ചു. പി ആർ തങ്കമണി, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. വിമാനത്താവള നഗരമായതിനാൽ റോഡരികിലും മറ്റും പ്ലാസ്റ്റിക് ഉൾപ്പെടെ നിക്ഷേപിക്കുന്നത് തടയുകയെന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്ത് പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുന്നത്. വായാന്തോടിനു പുറമെ ചാലോട്, കൊതേരി എന്നിവിടങ്ങളിലും ബൂത്ത് സ്ഥാപിച്ചിരുന്നു. Gazetted Officers Association Payyanur area വാർഷിക സമ്മേളനം പെരുമ്പിൽ നടന്നു. കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം വി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Area president T P Somanathan അധ്യക്ഷത വഹിച്ചു. K N Anil, M D Gopi തുടങ്ങിയവർ സംസാരിച്ചു. Mattannur Pazhassiraja N S S college ചരിത്ര വകുപ്പ് കേരള ചരിത്ര ഗവേഷണ കൗൺസിലുമായി ചേർന്ന് വിമാനത്താവള നഗരത്തിന്റെ ചരിത്ര വഴികൾ എന്ന വിഷയത്തിൽ ദ്വിദിന അന്തർദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ബീന അധ്യക്ഷത വഹിച്ചു. ചരിത്ര വകുപ്പ് മേധാവി doctor C P Radhamani, doctor K Ramya, doctor A Sugathakumari എന്നിവർ സംസാരിച്ചു. ഇരിട്ടിയിൽ K S R T C depot പ്രവർത്തനം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് Iritty S N D P യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ സായാഹ്ന ധർണ യൂണിയൻ വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കെ വി അജി അധ്യക്ഷത വഹിച്ചു. Arayakandy Santhosh, V N Babu, K K Soman, ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വർഗീസ് എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.